നയതന്ത്ര ബന്ധം പുനർസ്ഥാപിച്ച Pakistan ഉം ഇറാനും. പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ജലീൽ അബ്ബാസ് ജിലാനിയും ഇറാൻ വിദേശകാര്യമന്ത്രി ഹൊസൈൻ അമീർ അബ്ദുള്ള ഹസാനും നടത്തിയ ചർച്ചയിലൂടെ സ്ഥിതിഗതികൾ വഷളാകുന്നത് ഒഴിവാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇറാനിലെ തങ്ങളുടെ അംബാസഡറെ പാകിസ്ഥാൻ തിരികെ വിളിക്കുകയും നാട്ടിലേക്ക് പോയ ഇറാൻ അംബാസഡർ തിരികെ വരുന്നത് വിലക്കുകയും ചെയ്തിരുന്നു. ചർച്ചയ്ക്കിടെ അംബാസഡർമാരുടെ പ്രവർത്തനം പുനർസ്ഥാപിക്കുവാനും ധാരണയായി. എല്ലാ വിഷയങ്ങളും പരിഹരിക്കാൻ ഇറാനുമായി സഹകരിക്കാൻ തയ്യാറാണെന്ന് പാകിസ്ഥാൻ അറിയിച്ചു. ഇറാനുമായുള്ള ബന്ധം വഷളായ സാഹചര്യത്തിൽ ആർമി ഇന്റലിജൻസ് മേധാവികളെ പങ്കെടുപ്പിച്ച് പാക് കാവൽ പ്രധാനമന്ത്രി അൻവാർ ഉൽ ഹക്ക് കക്കർ അടിയന്തര സുരക്ഷാ യോഗം ചേർന്നിരുന്നു. Pakistan ഇലെ ബലൂചിസ്ഥാനിൽ ജെയ്ഷെ അൽ അദൽ ഭീകര കേന്ദ്രങ്ങളിൽ ചൊവ്വാഴ്ച ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ 3 പേരാണ് കൊല്ലപ്പെട്ടിരുന്നത്. പിന്നാലെ വ്യാഴാഴ്ച പുലർച്ചെ ഇറാനിലെ സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ ഭീകരതാവളത്തിൽ പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിൽ 10 പേരും കൊല്ലപ്പെട്ടു. ചൊവ്വാഴ്ച Pakistan ഇലെ ബലൂചിസ്ഥാനിൽ നടത്തിയ വ്യോമാക്രമണത്തിന് മുന്നോടിയായി ഇക്കാര്യം ഇറാൻ സൈന്യം പാക് സൈനിക നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഒരു ഇറാനിയൻ പ്രാദേശിക മാധ്യമമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. അതേസമയം ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ പരസ്യമാക്കുന്ന കാര്യം ഇറാൻ അറിയിച്ചിരുന്നില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ആക്രമണങ്ങൾ നടത്തിയ ശേഷം നിശബ്ദരായിരിക്കുന്നതായിരുന്നു ഇറാന് ആഭികാമ്യമെന്നും റിപ്പോർട്ടിലുണ്ട്. Pakistan ഇൽ കടന്ന ഇറാൻ നടത്തിയ ആക്രമണത്തിന്റെ വിവരം പുറത്തായതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിൽ വിള്ളൽ വീണിരുന്നു. ഇറാന്റെ ആക്രമണത്തിന് തിരിച്ചടിയായി പാകിസ്ഥാൻ അവരുടെ അതിർത്തി കടന്ന് ആക്രമണം നടത്തുകയും ചെയ്തു. ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്പസുമായി ഉറ്റ ബന്ധം പുലർത്തുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന ടെലഗ്രാം ചാനലിലും ഇതേക്കുറിച്ച് സൂചനയുണ്ട്. ഈ ആഴ്ച Pakistan ഇലെ ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ നടന്ന ആക്രമണത്തിന് പാക് സർക്കാരുമായി ഏകോപനം ആവശ്യമായിരുന്നുവെന്നും അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ ഫലപ്രദമായി നേരിടുന്നതിന് അതിർത്തിയിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിനുമുള്ള ഇരു രാജ്യങ്ങളുടെയും ദൃഢനിശ്ചയത്തിന്റെ ഭാഗമായാണ് ഇന്നലെ Pakistan ഇന്റെ തിരിച്ചടി എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും പാകിസ്ഥാൻ ഇപ്പോൾ നിലവിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പിന്നിലേക്ക് പോയിരിക്കുകയാണ്.
Malayalivartha Plus. Like, share and subscribe.